Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് കൂട്ടരെ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇന്ന് രാവിലെ സ്കൂള് തുറക്കുന്ന ദിവസമാണേ. അപ്പൊ അറിയാലോ രാവിലത്തെയൊക്കെ തിരക്ക്. അപ്പൊ സ്കൂള് തുറക്കുന്ന ദിവസമായതുകൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് ചെയ്ത് നമുക്കിന്ന് നേരത്തെ സ്കൂളിൽ എത്തേണ്ടതുണ്ട്. അപ്പൊ അതിനായിട്ട് ഉള്ള തയ്യാറെടുപ്പാണ്. രാവിലെ കിച്ചണിലെ ഒരു യുദ്ധം തന്നെയാണ്. ചായക്ക് വെള്ളം വെച്ചു, ചായ തിളച്ചു വന്നപ്പോ ഇനി നമുക്കിന്ന് ബട്ടൂരയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ബട്ടൂരയുടെ പാക്കറ്റ് കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിയുടെ ഒക്കെ പാക്കറ്റ് വാങ്ങുന്ന പോലെ കിട്ടിയിട്ടുണ്ട്. ബട്ടൂര ഉണ്ടാക്കുന്ന ഫുൾ വീഡിയോ ഒക്കെ നമുക്ക് സാവധാനം ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്ന് അങ്ങനെ കൊണ്ടുവന്ന പാക്കറ്റിൽ നിന്ന് നമ്മൾ പപ്പടം കാച്ചി എടുക്കുന്ന പോലെ കാച്ചി എടുക്കുന്നേ ഉള്ളൂ. ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് അത് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് പൊള്ളച്ചു വരിക. പപ്പടം പൊള്ളയ്ക്കുന്ന പോലെ ഒരു പണിയില്ല. നമുക്ക് ആ ഒരു പാക്കറ്റ് ഉണ്ടെങ്കിൽ രാവിലത്തെ നേരമൊക്കെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പൊ അത് ഞാൻ ഉണ്ടാക്കിയെടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു, അത് നന്നായിട്ട് ചൂടായിട്ട് വരണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഈ ബട്ടൂരയുടെ പരത്തി വെച്ചിട്ട് നമ്മളതാണ്ട് ഇട്ട് കൊടുത്താല് അപ്പൊ തന്നെ പെട്ടെന്ന് തന്നെ ഫുൾ ഫ്ലെയിമിൽ ഇടുക. അപ്പൊ പെട്ടെന്ന് പൊള്ളച്ചു വരും. കരിയാതെ നോക്കുക, അപ്പുറം ഇപ്പുറം ഒന്നും മാറ്റി മറിച്ച് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളുടെ ബട്ടൂര റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ എന്ത് ചെയ്തു, ചായക്ക് വെള്ളം വെച്ചിരുന്നു, ചായ ഉണ്ടാക്കി. അത് കഴിഞ്ഞപ്പോ ചോറ് കുക്കറിൽ വെക്കുകയാണ് കേട്ടോ. അപ്പൊ അതവിടെ ആവുന്നുണ്ട്. അതുപോലെ കുടിക്കുന്ന വെള്ളം തിളപ്പിച്ചിട്ടുള്ള വെള്ളമാണ് കുടിക്കുക. അപ്പൊ വെള്ളം തിളപ്പിച്ച് വെച്ചു. ഇനി ഇതിലേക്ക് ഒരു ഉള്ളിക്കറി അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം. അങ്ങനെ രാവിലത്തെ ചായയുടെ കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട് ഒതുങ്ങി കിട്ടും. അപ്പൊ ഇന്ന് ബട്ടൂര എണ്ണയിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അധികമൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടാ. കുറച്ച് കഴിക്കുമ്പോ തന്നെ നമുക്ക് മടുക്കും. അപ്പൊ എന്നും പറയുന്നത് പോലെ തന്നെ കൂട്ടരെ, എല്ലാവരും വീഡിയോ കാണുകയാണല്ലോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് കൂടിയേ തീരൂ. അപ്പൊ ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി വന്നിട്ടൊന്ന് കരിഞ്ഞ പോലെയായി. അതിന് കുഴപ്പമില്ല, എന്നാ കളറൊന്ന് മാറി. കാരണം ഫുൾ ഫ്ലെയിമിലാണ് നമ്മളിത് തയ്യാറാക്കുന്നതേ. അത് ഒരു പണിയില്ല കേട്ടോ. ഈ പാക്കറ്റ് നമ്മൾ വാങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിങ്ങനെ പപ്പടം ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ അതാവട്ടെ. അത് കഴിഞ്ഞാൽ ഉള്ളിക്കറി ഉണ്ടാക്കണം. ചോറിലേക്ക് കറിയൊക്കെ ഉണ്ടാക്കാനുണ്ട്. എല്ലാം ഉണ്ട്. മുരിങ്ങയുടെ എല്ലാം പരിപ്പും കൂടെ കറി വെക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ തലേ ദിവസം തന്നെ നമുക്ക് നല്ലൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കിച്ചണിലെ പണി പെട്ടെന്ന് കഴിയും കേട്ടോ.
ഓരോ അടുപ്പത്ത്, അല്ലാതെ ഒന്ന് കഴിയട്ടെ അതിന്റെ എല്ലാം കഴിഞ്ഞിട്ട് അടുത്തത് ചെയ്യാം അങ്ങനെ ഞാൻ വിചാരിക്കാറില്ല. ഓരോ അടുപ്പത്തും മാറി മാറി ഓരോ അടുപ്പത്തും അതിനനുസരിച്ച് ഇത് കഴിഞ്ഞാൽ അടുത്ത് എന്ത് വെക്കണം. ഒരു തവണയായിട്ട് നമ്മൾ ഗ്യാസ് ഓൺ ആക്കി കഴിഞ്ഞാൽ അത് തീരുമ്പോഴേക്ക് എന്താണ് അവിടെ അടുപ്പത്ത് വെക്കേണ്ടത് എന്നുള്ളത് ഞാൻ ചിന്തിച്ചിരിക്കും. അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. Okay, bye.